പ്രിയമുള്ളവരെ, K L P village ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ലോകം മുഴുവൻ വേദനയോടുകൂടെ ചർച്ച ചെയ്യപ്പെടുന്ന, പിറന്നു വീണ മണ്ണിൽ അടിമകളെപ്പോലെ കഴിയേണ്ടി വരുന്ന നിരായുധരും നിസ്സഹായരുമായ ഗസയിലെ പീഡിത ജനവിഭാഗത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ മനസാക്ഷി മരവിക്കാത്ത മനുഷ്യരത്രയും ഗസയിൽ വംശഹത്യക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള വിവിധങ്ങളായ സമരപരിപാടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ അധർമ്മത്തിനും അനീതിക്കും നേരെ സന്ധിയില്ല സമരത്തിലേർപ്പെട്ടുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഹരിത രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൻ്റെ മെട്രോ സിറ്റിയായ കൊച്ചിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ലൈവ് കാഴ്ചകളാണ് പ്രേക്ഷകർ ഇവിടെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങളോ മറ്റുള്ള കാര്യങ്ങളല്ല. ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് മഹാസംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സാധാരണക്കാരായിരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കുകയാണ് നമ്മൾ ഇതിലൂടെ. വേദിയിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടക്കുന്നു. അതിനുശേഷം ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാനുണ്ട്.
لنا أمورنا مع راحة قلوبنا وأبداننا سلامة العافية في ديننا ودنيانا. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك المطمئنة. اللهم اصلح أحوال المسلمين في كل مكان. اللهم أعز أهل الغزة. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين.
പ്രിയമുള്ളവരെ, തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇവിടെ തടിച്ചുകൂടിയ പതിനായിരങ്ങളാണ് ആമീൻ പറഞ്ഞത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് പ്രായം ചെന്നവരും യുവാക്കളും സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനാവലി തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണുന്ന കാഴ്ചകളിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും. സ്റ്റോപ്പ് ബോംബിംഗ് gaza എന്ന ബോർഡുകളൊക്കെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒത്തിരി ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. മറ്റു ചിലർ കൂട്ടം ചേർന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
പുണ്യഭൂമി തകർക്കുമ്പോൾ തൗഹീദിന്റെ കരുത്ത് കൊണ്ട്, തൗഹീദിന്റെ കരുത്ത് കൊണ്ട്, തൗഹീദിന്റെ കരുത്ത് കൊണ്ട്, തൗഹീദിന്റെ കരുത്ത് കൊണ്ട്.
സംഘാടകർ ഇതിനായി ഒരുക്കിയ ഗ്രൗണ്ടിൽ സ്ഥലം മതിയാകാത്തതുകൊണ്ട് അതിലും എത്രയോ ആളുകൾ റോഡിൻ്റെ സൈഡിലൂടെ, ഓരങ്ങളിലൂടെ, അറബിക്കടലിനോട് ചേർന്നുകൊണ്ടൊക്കെ വിവിധങ്ങളായ രീതിയിലുള്ള വ്യക്തിപരമായും കൂട്ടമായും അവരുടെ പ്രതിഷേധങ്ങൾ അറിയിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടുമുമ്പേ നമ്മൾ കണ്ടത് ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ നടന്ന അവരുടെ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ്. നിങ്ങളുടെ പിടച്ചിൽ കണ്ട് ഞങ്ങൾ കരഞ്ഞുപോയി എന്നൊക്കെ അവർ പാട്ടിലൂടെ കവിതയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് കുരുന്നുകൾ കയ്യിൽ ബോർഡും ഏന്തി നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാകും. ഒരു പക്ഷേ അവരുടെ മനം നൊന്തിട്ടുണ്ടാകും. ഗസയുടെ വിരിമാറിൽ അവരെ പോലുള്ള കുഞ്ഞുങ്ങളുടെ ചലനമറ്റു കിടക്കുന്ന ശരീരങ്ങളും നെഞ്ചുപൊട്ടിക്കരയുന്ന ഒത്തിരി മനുഷ്യരുടെ മുഖവും കണ്ട്.
എന്തായിരുന്നു പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഫിറോസ്.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഡ്രൈവർ.
ഡ്രൈവറാണ്. ഇവിടെ തന്നെയാണ്, ernakulam തന്നെയാണോ? ഓക്കെ. ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ മക്കളാണോ രണ്ടുപേരും?
ആ, രണ്ട് മൂന്ന്.
ഇയാളെ കണ്ടപ്പോഴേ ഇത് കാണുമ്പോഴേ ഗസയിലെ പൈതമക്കൾ ഓർത്തു പോകും. അങ്ങനത്തെ ഒരുപാട് കുട്ടികളാണ് അവിടെ ഒന്നുമില്ലാതെ ആയി പോയത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പരിപാടിയിലേക്ക് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ് ernakulam ത്ത് വെച്ചിട്ട്. അപ്പോൾ അതിൽ പങ്കാളിയാകാൻ സാധിച്ചു, അതിൽ മക്കളെ കൊണ്ടുവന്നു, ഒത്തിരി സന്തോഷം. നിങ്ങൾ കാസർഗോഡ് നിന്ന് വന്നാണ്? എപ്പോൾ അപ്പോൾ എപ്പോൾ പുറപ്പെട്ടു ഇവിടുന്ന്?
ഞങ്ങൾ ഇന്നലെ രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ടതാണ്.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ടു.
രാത്രി പത്ത് മണിക്ക് പുറപ്പെട്ടു.
അപ്പോൾ നിങ്ങൾ നേരത്തെ ഇവിടെ എത്തിച്ചേരണം വെച്ചിട്ട് നേരത്തെ പുറപ്പെട്ടു.
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ കാലത്ത് എത്തിയിട്ടുണ്ടാവല്ലോ ഇവിടെ.
ഞങ്ങള് ഇവിടെ എത്തുമ്പോ ഒരു മണിയൊക്കെ ആയി.
ആ, ഉച്ചക്ക് മണി.
ഫ്രഷായി ഇവിടെ എത്തുമ്പോ ബസ്സിലാണ് വന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു? എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? ഇവിടം വരെ ഇത്രയും ദൂരം ഓടി വന്നല്ലോ.
ഞങ്ങള് പിന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരാണ്.
ആ ആ
അപ്പോ gaza ഐക്യദാർഢ്യ റാലി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചപ്പോൾ ചുരുങ്ങിയ ദിവസമാണ്, രണ്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിലാണ് പ്രഖ്യാപിച്ചത്.
ആ ആ
അപ്പൊ ആ ഗസയിലെ ആ ജനങ്ങൾ അനുഭവിക്കുന്ന പീഡനവും അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഉള്ള ആ ദയനീയ ആമുഖം അത് ഞങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്.
ആ ആ
ആളുകൾ ഇങ്ങോട്ടേക്ക് വിളിച്ച് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പരിപാടിയിൽ ഞങ്ങളും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് രാത്രി പത്ത് മണിക്ക് ഞങ്ങൾ ബസ് കയറി ഇന്ന് ഇവിടെ എത്തി.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് ആളുകൾ കിട്ടുന്ന ട്രെയിനിലൊക്കെ കയറി ഈ പരിപാടിയിലേക്ക് കാസർഗോഡ് മഞ്ചേശ്വരത്തിന്റെ ഭാഗത്തൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉം. ആ, കാസർഗോഡ് നിന്ന് കണ്ടമാനം ആളുകൾ വന്നിട്ടുണ്ടല്ലോ അല്ല?
കാസർഗോഡ് നല്ല ആൾക്കാർ, നല്ല ജില്ലയിൽ നിന്ന് മൊത്തം നല്ല ആളുകൾ വന്നിട്ടുണ്ട്, ട്രെയിനിലൂടെയും ബസ്സിലൂടെയൊക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നിങ്ങളെ കൂടെ വന്നവർ തന്നെയാണോ?
ഇതൊക്കെ ഞങ്ങള് നാട്ടുകാർ,
ഇവിടെ എന്താണ് വാഹനം എന്തായിരുന്നു?
ഞങ്ങൾ ബസ്സാക്കിയിട്ട് വന്നതാണ് ബസ്.
ആ, ബസ്സിൽ, ടൂറിസ്റ്റ് ബസ്സായിട്ട്. ഒരുപാട് സന്തോഷം, thank you.
പ്രിയമുള്ളവരെ, ഒരു പിതാവിനെയും മക്കളെയും നമ്മൾ കണ്ടു. അതിനുശേഷം കാസർഗോഡ് നിന്ന് ഇവിടേക്ക് എത്തിച്ചേർന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. ഇനി ഒത്തിരി സ്ത്രീകൾ, ഇതുപോലെ ഒത്തിരി സ്ത്രീകളും ഇവിടെ തമ്പടിച്ചു കൂടിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ ഗേറ്റാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമ്മേളന നഗരിയുടെ പുറത്തായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇനി ഇവർ പറയുന്നത് കേൾക്കൂ.
എവിടുന്നാ വരുന്നത്? എന്താ പേര് പറയാതെയോ?
ഓ
പേരെന്താ പേരെന്താ?
പേര് പറ, പേര് പറ.
അബ്ദുൾ മജീദ്, ചാലക്കുടി.
അബ്ദുൾ മജീദ്. എവിടെയാണ് സ്ഥലം? എവിടെ? ചാലക്കുടി. എല്ലാവരും ഒരുമിച്ച് വന്നാണോ?
ഞങ്ങളെല്ലാവരും
ഞാൻ എത്ര ആളുണ്ട്?
ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ആളുണ്ട്.
സ്പ്രെഡായിരിക്കുകയാണ്. ആ, ഓ, അങ്ങനെ വാഹനത്തിൽ വന്നായിരുന്നു.
ഏതോ ഇല്ല ഇല്ല, ട്രെയിൻ ഇത് അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന വിചാരിച്ചു.
കാറെടുത്ത് വന്നാണോ അതോ?
ട്രാഫിക്കിന്റെ പ്രോബ്ലം ഉണ്ട്, പാർക്കിംഗ് കിട്ടൂല, ട്രെയിൻ സൗകര്യത്തിലാണ് വന്നത്.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തില് ഗസയിലെ മക്കൾക്ക് വേണ്ടി, നീതി നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി നീതിക്കായിട്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പോ എന്താണ് ഈ ഒരു പരിപാടിയെ കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട്?
ഞങ്ങളുടെ അഭിപ്രായം വളരെ ശക്തമായിട്ട് ഞങ്ങൾ പറയുന്നത്, ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഇതിൽ പ്രതികരിക്കേണ്ടതാണ്.
ആ, ഉം തീർച്ചയായിട്ടും.
രാജ്യം മാത്രമല്ലല്ലോ, ലോകം മുഴുവൻ പ്രതികരിക്കണം. ഒരു രാജ്യത്തെ നശിപ്പിച്ചില്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ കണ്ടു നിൽക്കുന്ന അമേരിക്ക പോലുള്ള ഫാസിസ്റ്റ് ശക്തികൾ, സയനിസ്റ്റ് ശക്തികൾ നിന്നുകൊണ്ടൊരു ഭാഗത്തുകൊണ്ട് രാജ്യത്തെ, gaza എന്നൊരു പറയുന്ന രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊക്കെ പ്രതികരിച്ചു.
ഉം ഉം ഉം
നമ്മളെ മാത്രമല്ല, ലോകം മുഴുവൻ പ്രതികരിക്കണം, രാജ്യങ്ങൾ പ്രതികരിക്കണം.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ അവരോട് യുദ്ധം ചെയ്യാനോ അവരോട് ചെയ്യാനുള്ള കഴിവുകൾ ഗൾഫ് രാജ്യങ്ങൾക്ക് കുറവാണ്.
ഉം
അതാണ് അതിൻ്റെ ഒരു വിഷയം. മറ്റുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കേണ്ടതാണ്.
ഉം
നമ്മുടെ ഒരു പ്രതിഷേധം ഈ രാജ്യത്ത് അറിയിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. നമ്മുടെ ഓരോ വ്യക്തിയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, രോഗികൾ, അതുപോലെ മാധ്യമ പ്രവർത്തകർ, സമാധാന സേവാക്കാർ, ഒരുപാട് നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കുന്നതിനൊരു ന്യായമല്ല.
ഉം ഉം
അതാണ് അതിന്റെ ഏറ്റവും വലിയ വിഷയം. നമുക്ക് വൈകാരികമായിട്ട് പറയുമ്പോൾ ഒരു രാജ്യത്തെ ഒരു ജനതയെ ഉന്മൂലനം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിൽ പ്രതികരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ കടമയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എത്ര ത്യാഗം സഹിച്ചാലും ഇവിടെ വന്ന് ഇതിനു വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഞങ്ങളുടെ കടമയായിട്ടല്ല ഞങ്ങൾ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പരിപാടിയെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് അതാണ്.
അതാണ് അതാ പ്രതികരിക്കണം.
ലോകം മുഴുവൻ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ പോലും പ്രതികരിച്ചിരിക്കുന്നു. പലപ്പോഴും എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്ന കേരളം അതിൽ ഒരല്പം പിന്നിലാണോ എന്ന് നമ്മൾ നോക്കി നോക്കി കാണേണ്ടതാണ്.
ആ അതെ അതെ,
അപ്പൊ ആ ഒരു വിഷയത്തെ ഇപ്പൊ എന്ത് ചെയ്യാണ്, മുസ്ലിം ലീഗ് ഏറ്റെടുത്തത് പരിഹരിക്കപ്പെടുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിൽ പങ്കാളിയാകാൻ നിങ്ങളെപ്പോലെയൊക്കെയുള്ള ധാരാളം ആളുകൾ എത്തിച്ചേർന്നു. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ തന്നെ സ- മനസ്സിലാവും എന്തുമാത്രം ജനങ്ങൾ ഓടിയെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗസയിലെ മക്കൾക്ക് നീതി ലഭിക്കട്ടെ, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അതെ, തീർച്ചയായിട്ടും നീതി ലഭിക്കണം. അതെ.
Thank you.
പ്രിയമുള്ളവരെ, സൂര്യൻ പടിഞ്ഞാറസ്തമിച്ചതിൻ്റെ പ്രതീതി കാണുന്ന കാഴ്ചകളിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും. നാളെയുടെ സൂര്യോദയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കണം, നമ്മളാൽ കഴിയുന്ന പ്രതിഷേധങ്ങൾ അറിയിക്കണം. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഗാസയിലെ മക്കൾ പുഞ്ചിരിക്കുന്ന ഒരു നാൾ വരും തീർച്ചയായും. ദൈവം അതിന് സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്കും നന്ദി. ജയ് ഹിന്ദ്.